ഹലോ, പലതരം പറ്റിക്കൽ നമ്മളെല്ലാം സാക്ഷികളായിട്ടുണ്ട്. പക്ഷെ ഇതേപോലൊരു പറ്റിക്കൽ കേരളത്തിൽ നടന്നിട്ടുണ്ടാവുകയില്ല. എന്താണെന്നല്ലേ, മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് അവസാനം മെസ്സിയുമില്ല, ആരുമില്ല. മലപ്പുറം കത്തി അമ്പും വില്ലും അവസാനം പവനായി ശവമായ പോലെ അവസ്ഥയായി. അതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഓഗസ്റ്റ് മാസം മുതൽ ഒടുക്കത്തെ PR വർക്കായിരുന്നു. Messi വരും, അവിടെ വരും, ഇവിടെ വരും, സ്റ്റേഡിയത്തിൽ കളിക്കും, ആഹാ എന്തൊക്കെയായിരുന്നു. അവസാനം മലപ്പുറം കത്തി അമ്പും വില്ലും എന്ന് പറഞ്ഞ അവസ്ഥ തന്നെയായി. ഇതിനു വേണ്ടിയിട്ട് എത്ര രൂപയാണ് ചെലവായെന്നറിയാവോ? ആദ്യമേ തന്നെ പാർക്കിംഗ് ഫെസിലിറ്റിക്ക് വേണ്ടിയിട്ട് മരങ്ങളായ മരങ്ങൾ മുഴുവൻ വെട്ടി നശിപ്പിച്ചു. രണ്ടാമത്, കലൂർ സ്റ്റേഡിയത്തിൽ സീറ്റിംഗ് കപ്പാസിറ്റി കൂട്ടണമെന്ന് പറഞ്ഞ് അവിടെ അറ്റകുറ്റപ്പണികൾ സ്ഥാപിച്ചു. മൂന്നാമത് എന്താ ഉണ്ടായേ? മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മന്ത്രിയായ വി അബ്ദുൾ റഹ്മാനും അദ്ദേഹത്തിന്റെ കൂട്ടരും, അതായത് സംഘാംഗങ്ങളും കൂടി ചേർന്ന് സ്പെയിനിലേക്ക് പോയ വക 13 ലക്ഷം രൂപ ചെലവായി. ഇതെല്ലാം കാശല്ലേ? ഖജനാവിൽ പൈസ ഇല്ലാന്ന് പറയുകയും ചെയ്യും. ഒരിക്കലും നടക്കാത്ത സ്വപ്നത്തിന് വേണ്ടി കേരളക്കരെ പറ്റിക്കാനായിട്ട് പൈസ വിടുങ്ങാനായിട്ട് ഓരോ പരിപാടി ഒപ്പിച്ചുകൊണ്ട് വരികയും ചെയ്യും. ഇതൊന്നുമല്ല, ഇനിയാണ് നമ്മൾ കഥയിലേക്ക് കടക്കാൻ പോകുന്നത്. എന്താണെന്നല്ലേ, സ്റ്റേഡിയം നവീകരിക്കാനായിട്ട് ഈ സ്പോൺസർക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. തുടക്കത്തിലെ ദുരൂഹതയുടെ സ്മെല്ല് ഈ GCDA ചെയർമാന് അടിച്ചിരുന്നു. കാരണമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അർജന്റീന മാച്ച് കഴിഞ്ഞ ശേഷം ആ സ്റ്റേഡിയത്തിന്റെ അവകാശം ഈ വന്ന സ്പോൺസർക്ക് വേണമെന്ന് അയാൾ അവകാശവാദം ഉന്നയിച്ചു. ആ ഒരു വാദം ഇപ്പോൾ നമ്മുടെ GCDA chairman K Chandran Pillai ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ആരാണ് ഈ സ്പോൺസർ എന്നല്ലേ ഇനിയാണ് നമ്മൾ അതിലേക്ക് പറയാൻ പോകുന്നത്. ആ സ്പോൺസറിനും ഈ മരമുറിക്കലുമായിട്ട് വളരെ ബന്ധമുണ്ട് കേട്ടോ. ഒരു പ്രമുഖ ചാനലിന്റെ മാനേജിംഗ് ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററുമാണ് ഈ വ്യക്തി. ഈ വ്യക്തിയുടെ പേരിൽ ഇതിനു മുമ്പ് പല കേസുകളും ഉണ്ട്. ഉദാഹരണം, മാംഗോ ഫോൺ തട്ടിപ്പ് കേസ്, ബാങ്ക് തട്ടിപ്പ് കേസ്, മുട്ടിൽ മരമുറി കേസ് എന്നിവ ഉദാഹരണമാണ്. ഇനി ഞാൻ പേര് പറയണോ ആരാണത്? ആന്റോ അഗസ്റ്റിൻ എന്ന മനുഷ്യനെ നിങ്ങൾക്കറിയാമോ? ഞാൻ ഈ പറഞ്ഞ കേസുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ് ഇദ്ദേഹത്തിന്റെ പേര്. മെസ്സിയുടെ പേരിൽ നടത്തിയ കള്ളക്കളികൾക്ക് മന്ത്രി മറുപടി നൽകണമെന്ന് വാദിച്ചത് മറ്റാരുമല്ല, യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ആയ PK Firoz ആണ് മുൻനിരയിൽ വന്ന് ഇതിനെതിരെ ശബ്ദം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പിന്നെയും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കടക്കാം. ആരോപണങ്ങളിലേക്ക് നമുക്ക് കടന്നാലോ? മാംഗോ ഫോൺ തട്ടിപ്പ് കേസ്, ബാങ്ക് തട്ടിപ്പ് കേസ്, മുട്ടിൽ മരമുറി കേസ് അടക്കമുള്ള പ്രതികളായ ഇവർക്കെതിരെ മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ 11 കേസുകളാണ് നിലനിൽക്കുന്നത്. കേസുകളിൽ പ്രതികളായ ഇവർക്ക് സർക്കാർ പരിപാടിയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം യോഗം ചേരാൻ അവസരം നൽകിയതിന് മന്ത്രി മറുപടി പറയണമെന്നാണ് PK Firoz വാദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിച്ച ഈ ഒരു വാർത്ത ഇന്നത്തെ പ്രധാന പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വായിച്ചത്. ഇപ്പോൾ മനസ്സിലായല്ലോ പാർക്കിംഗ് ഫെസിലിറ്റിക്ക് വേണ്ടിയിട്ട് മരങ്ങളായ മരങ്ങൾ വെട്ടിമുറിച്ചതിന്റെ കഥ എന്താണെന്നുള്ളത്.
മെസ്സിയെ കൊണ്ടുവരാൻ പ്ലാൻ ഇട്ടത് തന്നെ കലൂർ സ്റ്റേഡിയം ഒരു സ്വകാര്യ വ്യക്തിക്ക് കൈമാറാൻ വേണ്ടിയിട്ടാണോ എന്നാണ് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം തന്നെ ഉദാഹരണം കിടക്കുവല്ലേ. വെറും ഒരു സ്പോൺസർമാർ എന്തിനാണ് സ്റ്റേഡിയം നവീകരിക്കാൻ ഇത്ര ഉത്സാഹം കാണിക്കുന്നത്? പോട്ടെ, സ്റ്റേഡിയം നവീകരിച്ച ശേഷം അർജന്റീനയുടെ മാച്ച് കഴിഞ്ഞ ശേഷം ആ ഒരു സ്റ്റേഡിയത്തിൽ അവകാശം വേണമെന്ന് വാദിക്കാൻ ഒരു സ്പോൺസർക്ക് എന്താണ് അർഹത? മെസ്സിയെ മുൻനിർത്തി കലൂർ സ്റ്റേഡിയം ഒരു സ്വകാര്യ വ്യക്തിക്ക് കൈമാറാൻ ശ്രമിച്ചത് തന്നെ തെറ്റാണ്. ഇനി അതിനാണ് ഇവിടുത്തെ സർക്കാരും മന്ത്രിയും മറുപടി പറയേണ്ടി വരുന്നത്. ഈ വിഷയത്തെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.